അതെ, ആഫ്രിക്കയിലാണ്, ടാൻസാനിയയിൽ.
La maji la nyama.
വെള്ളം മാത്രമുള്ള കരിക്കാണോ അതോ കാമ്പുള്ള ഇളനീര് വേണോ എന്നാണ് ആൾ ചോദിച്ചത്. നമ്മൾ ഇളനീര് മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ടാൻസാനിയയിൽ ഇതുപോലെ സൈക്കിളിൽ 50ഉം 60ഉം ഇളനീര് കൊണ്ട് നടന്ന് വിൽക്കുന്നതും അതുപോലെ തന്നെ റോഡരികുകളിൽ ഇളനീര് വിൽക്കുന്നതും ഒരു സാധാരണ കാഴ്ചയാണ്. ഒരു ദിവസം 100-ലധികം ഇളനീര് വിൽക്കുന്ന സൈക്കിൾ കച്ചവടക്കാരെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. നാട്ടിൽ നിന്ന് വിഭിന്നമായി ഇവിടെ ഇതുപോലെ ആവശ്യക്കാർക്ക് ചെറുനാരങ്ങ കൂടെ അതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാറുണ്ട്. 1000 ഷില്ലിങ്ങിനാണ് ഇളനീർ കച്ചവടമെങ്കിൽ കൂടെ ചെറുതാണെങ്കിൽ 500 ഷില്ലിങ്ങിനും ഇവർ വിൽക്കാറുണ്ട്. രസകരമായ മറ്റൊരു വസ്തുത എന്ന് പറഞ്ഞാൽ 1000 ഷില്ലിങ്ങാണ് ഇളനീരിനെങ്കിൽ 2000 ഷില്ലിങ്ങാണ് ഇവിടെ തേങ്ങയ്ക്ക്. ഇളനീരിനേക്കാൾ വില കൂടുതലാണ് തേങ്ങയ്ക്ക്. അതിലെ കാര്യം ഇതുവരെയും മനസ്സിലായിട്ടില്ല. കാമ്പുള്ള ഇളനീരാണ് വാങ്ങിയാൽ ഇതേപോലെ ഒരു കമ്പ് ഉപയോഗിച്ച് അവർ വളരെ എളുപ്പത്തിൽ തന്നെ ആ കാമ്പെടുത്ത് തരും. അതെത്ര കട്ടി കൂടിയതാണെങ്കിലും കട്ടി കുറഞ്ഞതാണെങ്കിലും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത എന്ന് പറഞ്ഞാൽ ഈ റോഡരികിൽ നിന്ന് കച്ചവടം നടത്തിയതിന് ശേഷം അവിടെ വീണ ഓരോ ചകിരി നാരും അവർ പറക്കിയെടുത്തിട്ട് കൊണ്ടുപോകും. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ആഫ്രിക്കൻ വിശേഷങ്ങൾക്കായിട്ട് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി.